രസകരമായ ഒരു ട്രോളാണിത്. ഇന്നലത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ ഒരു ട്രോളാണ്. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുമോൾക്ക് പണിപ്പുരയിൽ നിന്ന് കിട്ടിയ കിറ്റ് എവിടെയെങ്കിലും എടുത്ത് വച്ചോ എന്നറിയാൻ വേണ്ടി ആര്യനോട് ചോദിക്കാൻ വരുന്ന രംഗമാണ്. അപ്പോൾ അനുമോൾ നേരെ വന്ന് ആര്യൻ്റെ ബെഡിൽ, ആര്യൻ കിടക്കുന്ന സ്ഥലത്ത് ചോദിക്കാൻ വന്നപ്പോൾ ആ ബെഡിൽ ആര്യനോടൊപ്പം നമ്മുടെ ജിസേലും കിടക്കുന്നുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഏകദേശം ഒരേ പുതപ്പിൽ ഇങ്ങനെ സൈഡിലോട്ടായിട്ട് ഈ ആര്യൻ ആ ജിസേലിൻ്റെ ചെവിയുടെ സൈഡിലായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇത് അനുമോള് നല്ല ശബ്ദം ഉണ്ടാക്കിയടാ, നീ എൻ്റെ കിറ്റ് കണ്ടോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്ന വരുന്നത്. അപ്പോൾ ഇത് കണ്ടതും ഇത് കേട്ടതും ആര്യൻ പതുക്കെ പുതപ്പൊക്കെ മാറ്റിയിട്ട് എഴുന്നേൽക്കുന്നുണ്ട്. എഴുന്നേൽക്കുന്നില്ല, അവന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, അവിടെ കിടക്കുന്നുണ്ട്, സംസാരിക്കാനും പറ്റുന്നില്ല. അപ്പോൾ അനുമോൾ കുറേ കിടന്ന് അലച്ചതിന് ശേഷം, സംസാരിച്ചതിന് ശേഷം അനുമോൾ അവിടെ നിന്ന് പോയി. അപ്പോൾ ജിസേലും ആര്യനും കൂടി, ജിസേൽ ഇങ്ങനെ അപ്പോൾ എഴുന്നേറ്റ് ഇങ്ങനെ എഴുന്നേറ്റ് നോക്കുന്നുണ്ട് എന്താണ് സംഭവം എന്നുള്ളത്. സംഗതി പണിപ്പുരയിൽ നിന്ന് കിട്ടിയ ആ കിറ്റ് ആര്യൻ എവിടെയെങ്കിലും എടുത്ത് വച്ചോ എന്ന് ചോദിക്കാണ് അനുമോൾ വന്നത്. പക്ഷെ ആ സമയത്ത് ആര്യൻ കിറ്റിനേക്കാളും വലിയ കാര്യത്തിലോട്ട് കടക്കാൻ പോവുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കണമല്ലോ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് ഒരു മറുപടിയും പറയാൻ പറ്റാതെ ഒന്നും ചെയ്യാൻ പറ്റാതെ ആര്യൻ ഇങ്ങനെ അണ്ടാളിച്ച് നോക്കി നിന്നത്. ബിഗ് ബോസിലെ രസകരമായ ഒരു ട്രോളായിട്ടാണ് കണ്ടത്, രാവിലെ വന്ന ട്രോളാണ്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.